നെന്മാറ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കലോത്സവ വേദി സജീവമായി.
കലോത്സവം K Babu M L A ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേദിയിൽ വെച്ച് സ്കൂളിൽ സ്ഥാപിച്ച ഇന്റർകോം സംവിധാനത്തിന്റെ ഉദ്ഘാടനവും K Babu M L A നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിവിധ വേദികളിൽ കലാമത്സരങ്ങൾ ആരംഭിച്ചു.
കൊണ്ടിടുന്നു. തീരെ ദരിദ്രമെന്നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലിയുള്ളിൽ കാൽക്കലിരിക്കുന്ന കണ്ണന്റെ തൃക്കരം.
ചുങ്കുറ്റി സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫാലി തിങ്കിടും തിക സ്വർഗത്താനം. ചുങ്കാരത്താരുണിമാർ പുന്തല കുത്തിക്കളിയാടും ചങ്കത്തിക്കവുടെ സൂര്യം.
പാടിയുണർത്തുമേ രാഗതരംഗങ്ങളെ ആരാമമുണരാതെ വരുമോ?
ചടങ്ങിൽ school P T A president K Baburaj അധ്യക്ഷനായി. സി സജീവ് കുമാർ, ജ്യോതിബായി എന്നിവർ മുഖ്യാതിഥികളായി കലോത്സവവേദി സമ്പുഷ്ടമാക്കി.
ആകാശപ്പൊയ്കയിലമ്പിളിയാമ്പലും ഭാസ്കര ചെന്താരും നട്ടതാരോ? പൂവിന്നു സൗരഭ്യം, തേനിന്നു മാധുര്യം, പാലിന്നു ധാവള്യം ചേർത്തതാരോ? സർവചരാചര വസ്തുക്കൾക്കീശനായി സർവാന്തര്യാമിയായി സർവം നിയന്ത്രിച്ചു സർവഥാ കാത്തിടും ശക്തിയേതോ? ആ ശക്തി വൈഭവം ഇമ്മന്നിലെമ്പാടും നിശോകം വാഴ്ത്തുമാറായിടട്ടെ. സത്യം ജയിക്കട്ടെ, ധർമ്മം ജയിക്കട്ടെ, പാർത്തലം പാവനമായിടട്ടെ. ഒരു പ്രേയർ അതായിരുന്നു. പഴയ ഓർമ്മകളിങ്ങനെ അപർണ പ്രേയർ ചൊല്ലുന്ന സമയത്ത് പഴയ ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരിക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആ പ്രേയർ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ആ പഴയ ഓർമ്മ ഒന്ന് പുതുക്കിയതാണ്. പക്ഷേ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്നതോ ഈ സ്കൂളിലെ ടോപ്പർ ആയിരുന്നു എന്നുള്ളതോ ഒന്നുമല്ല എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ട് പറയാനുള്ളത്. അത് അതിനു മുമ്പൊരു പാരമ്പര്യം, അതിനു മുമ്പൊരു ബന്ധം ഈ സ്കൂളുമായിട്ട് എനിക്കുണ്ട്. അത് എൻ്റെ അമ്മയുടെ അമ്മ, അമ്മമ്മ ഈ സ്കൂളിലെ സ്വീപ്പർ ആയിരുന്നു എന്നാണ്.
G G V H S S principal K B Smitha, V H S S principal K Indu, പ്രധാന അധ്യാപകൻ കെ എസ് വേലായുധൻ എന്നിവർ പ്രസംഗിച്ചു.